നമസ്കാരം. ജ്യോതിഷയാത്ര ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസഫലം മകം പൂരം ഉത്രംകാല് ചിങ്ങം രാശിക്കൂറിൻ്റെ ഫലമാണ് പറയുന്നത്. ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് share ചെയ്തു വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ജൂലൈ മാസം പതിനഞ്ച് വരെ സൂര്യൻ മിഥുനം രാശിയിലും, അതായത് ചിങ്ങക്കൂറിൻ്റെ പതിനൊന്നാം കൂറിലും, ശേഷം ജൂലൈ അവസാനം വരെ കർക്കിടകം രാശിയിലുമാണ്, അതായത് പന്ത്രണ്ടാം കൂറിലുമാണ് സൂര്യൻ്റെ സഞ്ചാരം. ലഗ്നക്കൂറിൽ ചൊവ്വ, കേതു, ഏഴാം കൂറിൽ രാഹു, എട്ടാം കൂറിൽ ശനി, പത്താം കൂറിൽ ശുക്രൻ, പതിനൊന്നിൽ സൂര്യനും വ്യാഴവും, പന്ത്രണ്ടിൽ ബുധനും. ഇപ്രകാരമാണ് ഗ്രഹനില. ഈ ഗ്രഹനില പ്രകാരം ജൂലൈ മാസം പതിനഞ്ച് വരെ അനവധി നേട്ടങ്ങൾ സമ്മാനിക്കുന്ന മാസമാണ് ചിങ്ങക്കൂറുകാർക്ക്. സാമ്പത്തികമായി ഏതുതരം പ്രവൃത്തിയിലായാലും അധിക വരുമാനം ഉണ്ടാകും. സർക്കാർ തലത്തിൽ പ്രമോഷനോ മറ്റ് അംഗീകാരമോ ലഭിച്ചേക്കാം. കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കും. പുതിയ ജോലിയിൽ ശ്രമിക്കുന്നവർക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കുറേ പ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടുന്ന കാലമാണ്. എന്നാൽ ജൂലൈ പതിനഞ്ചിന് ശേഷം ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതാണ്. മോശപ്പെട്ട അഭിപ്രായങ്ങൾ, അപവാദ ദോഷങ്ങൾ എന്നിവ വന്നുപെട്ടേക്കാം. വീഴ്ചകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. പണച്ചെലവ് ഉണ്ടാവുമെങ്കിലും വരുമാനം കൂടും. ചിങ്ങക്കൂറുകാർക്ക് പതിനൊന്നാം കൂറിലാണ് വ്യാഴത്തിൻ്റെ സഞ്ചാരം. അത് ഏറെ ഗുണം ചെയ്യും. ദാമ്പത്യ ബന്ധങ്ങളിൽ മനോവിഷമമോ മറ്റ് പ്രയാസങ്ങളോ നേരിട്ടേക്കാം. ബിസിനസ്സിൽ ആദായം കൂടുതൽ ലഭിക്കും. കൂട്ടായ ബിസിനസ്സിൽ തർക്കങ്ങൾ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകണം. ഇടപാടുകളിൽ വിജയമുണ്ടാകും. വിദേശത്തുള്ളവർക്ക് നേട്ടം കൊയ്യുന്ന മാസമാണ്. വിദേശയാത്ര, മറ്റു യാത്രകൾ ചെയ്യാൻ പോകുന്നവർക്ക് അനുകൂല സമയമാണ്. തൻ്റെ എടുത്തുചാട്ടം കൊണ്ട് വാക്ക് തർക്കങ്ങളിൽ പെടാതെ സൂക്ഷിക്കണം. കേസ് വഴക്കുകൾ അനുകൂലമായി തീരും. വീട്, ഭൂമി, വാഹനം എന്നിവ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുകയോ വീട് പണി എടുക്കുന്നവർക്കും എല്ലാം തടസ്സമില്ലാതെ കാര്യങ്ങൾ മുമ്പോട്ട് നടക്കും. മക്കളുടെ കാര്യങ്ങളിൽ സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. ഉദ്ദേശിച്ച കാര്യം സഫലമാകാനിടയുണ്ട്. ഏറെ ഗുണം ചെയ്യുന്ന മാസമാണ് ചിങ്ങക്കൂറുകാർക്ക്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ഗണപതിക്കും നാഗാരാധന സ്ഥാനത്തും പ്രാർത്ഥിച്ച് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ കഴിപ്പിക്കുക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ ഉത്തരം മുക്കാല് അത്തം ചിത്ര അര കന്നിക്കൂറിൻ്റെ ജൂലൈ മാസ ഫലമാണ്. നന്ദി, നമസ്കാരം.